Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഇപ്പോൾ വീഡിയോ ഇടാൻ ഞാൻ കുറച്ച് വൈകിയല്ലേ? ഇത് വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായി, പക്ഷേ വോയിസ് ഓവർ കൊടുക്കാൻ കുറച്ച് താമസിച്ചു, അതാണ് വീഡിയോ വൈകിയത്. ഇതിപ്പോൾ വീഡിയോ എടുത്ത് വെച്ചിട്ടൊരു 4 ദിവസമെങ്കിലും ആയിട്ടുണ്ടായിരിക്കും. കുറച്ച് തിരക്കിൽ പെട്ടുപോയി. ഞാനിപ്പോൾ ഒരു നിങ്ങളോട് പറഞ്ഞില്ലേ, ഒരു ഓൺലൈൻ കാര്യങ്ങൾ അറിയാലോ എല്ലാവർക്കും. അപ്പോൾ ശരിക്കും നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിരമുള്ള ഒരു റൂട്ടീൻ ഉണ്ടായിരിക്കുമല്ലോ, അതൊന്ന് കുറച്ച് ചേഞ്ചസ് വന്നപ്പോൾ ആകെ ഒരു ഹറിബറി, അതാണ് വോയിസ് ഓവർ കൊടുക്കാൻ കുറച്ച് വൈകിയത്. ഇനി ഈ ട്രാക്കിലേക്കൊന്നങ്ങ് മാറണം, അപ്പോൾ ശരിയാവും. ഇപ്പോൾ ആ തുടക്കം, ആ ബിസിനസ് ചെയ്യുന്നതിൻ്റെ തുടക്കത്തിലുള്ള ഒരു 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 തിരക്കുണ്ടായിരിക്കില്ലേ, അതിൽ നിന്നൊക്കെ നമ്മളത് സ്ഥിരമായിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി അതൊരു 10-15 ദിവസം കൂടിയും അതിലേക്ക് ഇങ്ങനെ അതിലേക്ക് ഇങ്ങോട്ട് ആ ട്രാക്കിലേക്ക് മാറണമെങ്കിൽ ഒരു 10-15 ദിവസം കൂടി എടുക്കും. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഓർഡറുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ സൂര്യന് എക്സാം ഇല്ലാത്ത ദിവസമായ കാരണം കുറച്ച് വൈകിട്ടാണ് കേട്ടോ എഴുന്നേറ്റിരിക്കുന്നത്. ഏട്ടനൊരു 9 മണിയൊക്കെ അടുപ്പിച്ചല്ലേ പോകുന്നത്. മറ്റേത് സൂര്യനാണെങ്കിൽ കറക്റ്റ് ഒരു 8:15 8:20 ആകുമ്പോൾ പോണതല്ലേ. അപ്പോൾ കുറച്ചുകൂടി നേരത്തെ എണീക്കണം, ചോറ് വെക്കണം, അതൊക്കെ. ഇത് പിന്നെ കുറച്ച് വൈകിട്ട് മതിയല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ചൊന്ന് വൈകി എണീറ്റതാണ്. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികളൊക്കെ തുടങ്ങുന്നതിൻ്റെ മുന്നേ ചെടി സംരക്ഷണമാണ് കേട്ടോ. അത് ഞാൻ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു, അതിൽ ഒക്കെ വാടി നിന്നിരുന്നു, വെള്ളം ഒഴിക്കാൻ മറന്നുപോയി. ഇതിൽ വെള്ളം തീരെ വറ്റിപ്പോയി. അത് ഫ്രിഡ്ജിൻ്റെ മുകളിലുള്ളതായിരുന്നു. എന്തോ അറിയില്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നെടുത്ത് നോക്കണതാണ്, ഇങ്ങനെ മാറ്റി വെള്ളം ഒഴിച്ചു കൊടുക്കണതൊക്കെയാണ്. ഇത് പക്ഷേ വാടിയതിന് ശേഷം ഇതെന്തെങ്കിലും വാടി നിൽക്കുന്നത്, എന്ത് പറ്റി ചെടിക്ക് എന്നൊക്കെയാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് വെള്ളമില്ലാത്ത കാര്യം, വെള്ളം ഒഴിക്കാൻ മറന്നുപോയ കാര്യം ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചെടി അതിലെ ഇലകളൊക്കെ നല്ല വാടിപ്പോയി. അപ്പോൾ ഞാൻ ഇന്നലെ അതിലത്തെ വാടിയ ഇലകളൊക്കെ കട്ട് ചെയ്ത് മാറ്റി. എന്നിട്ടിപ്പോൾ ഇന്ന് രാവിലെ നോക്കുമ്പോൾ അതിനെ കാണാനൊരു ഭംഗിയില്ല, കുറേ ഇലയൊക്കെ പോയപ്പോൾ. അതാ ഞാൻ മറ്റേതിൽ നിന്ന് എടുത്തിട്ട് ഇതിലേക്ക് കുറച്ചെടുത്ത് വെച്ചത്. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വെള്ളപ്പം കടലക്കറിയാണ് കേട്ടോ. വെള്ളപ്പത്തിൻ്റെ മാവ് ഇരിക്കുന്നുണ്ട്, കടലക്കറി ഇന്നലെ ഉണ്ടാക്കിയതുമുണ്ട്. അപ്പോൾ പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ തിരക്കുകളൊന്നുമില്ല. ഇത് കയ്പ്പയ്ക്ക വറുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഒന്ന് കനത്തിൽ, കുറച്ച് കനത്തിൽ ഇങ്ങനെ വട്ടത്തിൽ നുറുക്കിയിട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് തിരുമ്മി വെച്ചിട്ട് പിന്നെ ഒന്ന് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കില്ലേ, അപ്പോൾ കയ്പ്പ് കുറവായിരിക്കും. അപ്പോൾ സൂര്യന് ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. എനിക്ക് നല്ല കയ്പ്പുള്ള കയ്പ്പയ്ക്ക് ഉപ്പേരി ഒന്നും എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല. ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനും കഴിക്കും, സൂര്യനും കഴിക്കും. വെള്ളപ്പത്തിൻ്റെ മാവ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് നന്നായിട്ട് ഇളക്കി ഇങ്ങനെ വെച്ചിട്ട് പിന്നെ ഒരു കുറച്ചുകൂടി നേരം കഴിഞ്ഞിട്ടല്ലേ ബ്രേക്ക്ഫാസ്റ്റ് വെള്ളപ്പം ഉണ്ടാക്കുന്നുള്ളൂ, അപ്പോഴേക്കും അത് നന്നായിട്ട് പൊങ്ങി വരും. അപ്പോഴാണ് വെള്ളപ്പം നന്നായിരിക്കുക. ഫ്രിഡ്ജിൽ നിന്ന് ഒന്ന് എടുത്ത് വെച്ചിട്ടൊന്ന് ഇളക്കി വെക്കണം.
ഇന്ന് ഉണക്കസ്രാവ് കൊണ്ട് കറിയാണ് കേട്ടോ. മാങ്ങ ഇട്ടിട്ട് തേങ്ങ അരച്ചിട്ട് അപ്പോൾ മാങ്ങ പൊട്ടിക്കാൻ പോവാണ്. ഇത് ഈ സ്റ്റെപ്പിന്റെ മുകളിൽ കയറി നിന്നിട്ടുണ്ടെങ്കിൽ നല്ല സുഖത്തിൽ നല്ല കൈ കൊണ്ട് ഇങ്ങനെ എളുപ്പത്തിൽ പൊട്ടിക്കാൻ പറ്റും. ഈ മാങ്ങ ഉണ്ടല്ലോ കറിയിലേക്കൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. മീൻകറിയിലും എല്ലാ കറിയിലും അത് തീരെ അലിഞ്ഞു പോവില്ല. അതങ്ങനെ ആ മാങ്ങ അതേ ഷേപ്പിൽ കിടക്കുന്നുണ്ടായിരിക്കും എത്ര വേവിച്ചാലും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. പക്ഷേ പഴുത്തിട്ട് ഇതുവരെ കഴിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. പഴുത്ത് തുടങ്ങുമ്പോഴേക്കും അതിൽ കേട് വരും. അപ്പോൾ അധികം ഇങ്ങനെ നല്ല മൂത്ത് വരുമ്പോഴേ പൊട്ടിക്കും, ഇങ്ങനെ കറികൾക്കൊക്കെ ഇടാനും അച്ചാറിടാനും ഒക്കെ വേണ്ടിയിട്ട്. ഇത് അന്ന് വാണിയംകുളത്തുനിന്ന് വാങ്ങിച്ച ഉണക്കമീനാണ് കേട്ടോ. കുറച്ച് മാന്തളും കുറച്ച് സ്രാവും ഉണ്ട്. അപ്പോൾ ഇത് പിന്നെ ഇങ്ങനെ ഫ്രിഡ്ജിൽ ഇങ്ങനെ ആക്കി ടിഷ്യൂ ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മണം ഒന്നും ഉണ്ടാവില്ല. ഫ്രിഡ്ജിനകത്തോ ഒന്നും മണമൊന്നും ഉണ്ടാവില്ല. ഇത് കുറേ കാലം കേടുവരാതെ നന്നായിട്ട് സൂക്ഷിച്ച് വെക്കും ചെയ്യാലോ. ഇതിപ്പോൾ ഞാൻ കറിക്ക് വേണ്ടി എടുക്കുന്നത് ഉണക്ക സ്രാവാണ്. അപ്പോൾ അതിന്റെ തൊലിയൊക്കെ നീക്കിയിട്ട് ചെറിയ പീസസ് ആക്കിയിട്ട് നുറുക്കിയിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കണം. എന്നിട്ട് നന്നായിട്ട് കഴുകിയെടുത്താൽ മതി. ഇതിൽ കുറച്ചധികം ഉപ്പുണ്ട്. എന്നാലും കറിയിൽ ഇടുന്നതാണെങ്കിലും ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് നല്ലോണം ഇങ്ങനെ പിഴിഞ്ഞ് കളയും. ഇതിപ്പോൾ സാധാ നമ്മൾ മീൻകറി വെക്കുന്ന അതേ ഒരു സ്റ്റൈലിൽ തന്നെയാണ് വെപ്പൊക്കെ. കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ട് വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം അതിലേക്ക് മാങ്ങ മുറിച്ചത് ചേർക്കുന്നുണ്ട്. മാങ്ങ നന്നായിട്ട് ഒന്ന് വേവണം, എന്നിട്ട് പിന്നെ സ്രാവ് ചേർക്കുന്നുള്ളൂ. ഇത് ഞാൻ പറഞ്ഞില്ലേ കുറച്ചധികം ഇങ്ങനെ വേവുള്ള ഒരു തരം മാങ്ങയാണ്. പക്ഷെ നല്ല ടേസ്റ്റുമാണ്. അതിന്റെ എന്താ പറയുക, ഉടയാതെ ഇങ്ങനെ കിടക്കുമല്ലോ. കുറച്ച് നേരം വേവണമെന്ന് മാത്രമേ ഉള്ളൂ. പുളിയൊക്കെ നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ അത് കുറച്ചധികം ഞാൻ നുറുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാങ്ങാ ചമ്മന്തിയിലേക്ക് ഞാൻ അങ്ങ് കുറച്ച് മാറ്റി വെച്ചാണ്. എന്നിട്ട് പിന്നെ ഇതിലിട്ടിട്ടൊന്ന് വേവിച്ചതിന് ശേഷം പിന്നെ അത് അതിൽ പിന്നെ ഉണക്കസ്രാവ് ചെറുതായിട്ട് മുറിച്ചിട്ടുള്ളത് അതിൽ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഇതിൽ തേങ്ങ കുറച്ച് 2 ചെറിയ ഉള്ളിയും ഒരു 1-2 പച്ചമുളകും ചേർത്ത് അരച്ചിട്ട് അതിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞിട്ട് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് ഒഴിക്കുക. അത്രയേ ഉള്ളൂ. ഇത് കയ്പ്പയ്ക്ക ഫ്രൈ ആക്കാനുള്ളതാണ്. കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് നന്നായിട്ട് തിരുമ്മി വെച്ചിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന്റെ ആ തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങ് ഫ്രൈ ആക്കുക. അപ്പോഴേക്കും അത് നന്നായിട്ട് ഉപ്പും മുളകൊക്കെ പിടിച്ചോളുമല്ലോ, അപ്പോഴേ ഫ്രൈ ആക്കുന്നുള്ളൂ. ഇപ്പൊ കുറേ പേര് എന്റെ അടുത്ത് പറയാറുണ്ട്, തേങ്ങ വെട്ടുന്ന സമയത്ത് ഷെബീനെ ഓർക്കുന്നു. അതായത് തേങ്ങ വെട്ടുമ്പോൾ ഞാനിങ്ങനെ ഗ്ലാസ് പിടിച്ച് നിൽക്കുന്നത് ഓർമ്മ വരും അത്രേ.
അതിന് കറണ്ടില്ല. ചേച്ചിയുടെ തേങ്ങ പറയാൻ കേട്ടാ.
മുൻപ് തേങ്ങ കൊപ്രയ്ക്ക് ആട്ടുന്ന സമയത്തെ കൊപ്രയ്ക്ക് വെട്ടില്ലേ, ആ സമയത്ത് എത്ര വെള്ളമാണ് കുടിച്ചിരുന്നത്.
ഞങ്ങളൊക്കെ 15 ഉറുപ്പിക കൊടുക്കാന്ന് വിചാരിച്ചാൽ 10 ഉറുപ്പിക കൊടുത്താൽ
ആദ്യമായിട്ടൊക്കെ ഭയങ്കര ഇതില് ഭയങ്കര സ്പീഡിലാവട്ടെ കുടി, വെള്ളം കിട്ടുന്നതിനനുസരിച്ച് വേഗം വേഗം ഇങ്ങനെ കുടിക്കും. പിന്നെ അങ്ങോട്ട് മടുക്കും. ആ സമയത്ത് തന്നെയാണ് പൊങ്ങ് അധികം കിട്ടുക. അറിയില്ലേ, തേങ്ങേന്റെ ഉള്ളിൽ ഉണ്ടാകുന്ന നല്ല ടേസ്റ്റ് അല്ലേ അത് കഴിക്കാൻ. അതും എത്രയോ കുറേ കഴിക്കും. ഇതിപ്പോ കറിയിലേക്കുള്ള തേങ്ങ ഫ്രീസറിൽ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോ കഴിഞ്ഞാല് വേറെ തേങ്ങ ഇല്ലല്ലോ എനിക്ക്. അതാണ് ഏട്ടന്റെ അടുത്ത് സോപ്പിട്ടിട്ടൊരു തേങ്ങ ചിരവിപ്പിച്ചത്.
ഇപ്പം ഇതിൽ ഉണക്കമീൻ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഉണക്കമീനൊന്ന് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തേങ്ങ അരച്ചത് ചേർത്ത് കൊടുത്താൽ മതി. ചെറിയ ഉള്ളിയും പച്ചമുളകും കൂട്ടി അരച്ച് വെച്ചതില്ലേ, അത് ചേർത്ത് കൊടുക്കുക. അതൊന്ന് തിള വരുന്നതിൻ്റെ മുന്നേ ഓഫാക്കിയിട്ട് പിന്നെ അതിലേക്ക് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞിട്ട് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച് ഒഴിക്കുക. അത്രയേ ഉള്ളൂ ഇതിന് പണി. ഞാൻ ചട്ടി മാറ്റി വെച്ചതാണ്, വലിയ ബർണറിൽ നിന്ന് ചെറിയ ബർണറിലേക്ക് മാറ്റി വെച്ചതാണ്. ഇതിൽ വെള്ളപ്പം ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. ഇത് ഹോക്കിൻസിൻ്റെ വെള്ളപ്പച്ചട്ടിയാണ് കേട്ടോ. ഞാൻ ലിങ്ക് ഇടാം. ഇത് നല്ലതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നോൺ സ്റ്റിക്ക് പാത്രമാണ്. എൻ്റെ പാത്രങ്ങളിൽ ഇങ്ങനെ നോൺ സ്റ്റിക്കിനെ ഞാൻ തീർത്തും ഒഴിവാക്കിയിട്ടൊന്നുമില്ല. ഇടയിലൊക്കെ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. കാസ്റ്റ് അയൺ ഉണ്ട്, അതേപോലെ സ്റ്റീലുണ്ട്, സെറാമിക് ഉണ്ട്, അങ്ങനെ എല്ലാം കൂടി ചേർന്നതാണ് എൻ്റെ പാത്രങ്ങളുടെ കളക്ഷൻ. ഞാൻ രണ്ട് വീഡിയോൻ്റെ മുൻപൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, എൻ്റെ ഒരു കമൻറ്റിലൂടെ ഫ്രണ്ടായി മാറിയവർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ. അതിൽ ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ നീ നാട്ടിൽ വരുന്ന സമയത്ത് എൻ്റെ വീഡിയോ നിൻ്റെ വൈഫ് ഇങ്ങനെ ഇരുന്ന് കാണുമ്പോൾ എന്തായിരിക്കും നിൻ്റെ റെസ്പോൺസ് എന്നുള്ളത്. അപ്പോൾ അതിന് അങ്ങനെ അവൻ ആൻസർ ഒന്നും പറഞ്ഞില്ല. എന്തായിരിക്കും എന്ന് ഇങ്ങനെ പെട്ടെന്ന് ഞാൻ എൻ്റെ ചോദ്യത്തിന് ഞാൻ അവൻ ഇങ്ങനെ ഒന്നും അതിന് ആൻസർ ഒന്നും പറഞ്ഞില്ല. പിന്നെ അത് വിടും ചെയ്തു. പിന്നെ നാട്ടിൽ വരുമ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു ഇനി വേറൊരു കഥ പറഞ്ഞുതരാ പറഞ്ഞല്ലോ, ആ കഥ ഞാനിപ്പോ ഇന്ന് പറഞ്ഞുതരാം കേട്ടോ. ഞങ്ങള് അബുദാബിയിലായിരുന്ന സമയം, അപ്പോൾ സൂര്യൻ അന്ന് 2 വയസ്സായുള്ളത്. അപ്പൊ അടുത്ത വില്ലയില് സൂര്യ പറഞ്ഞിട്ടൊരു പെൺകുട്ടിയുണ്ട്. അവളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു 2 വർഷം ഒക്കെ കഴിഞ്ഞ് കാണും. അവള് ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ കുഞ്ഞ് ആയിട്ടില്ല, 2 വർഷം എന്നൊക്കെ പറയുമ്പോ അന്ന് ആൾക്കാരിങ്ങനെ ചോദിക്കും, ഓ വിശേഷമായിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോ ഫാമിലി റിലേറ്റീവ്സ് അങ്ങനെയൊക്കെ ചോദിക്കുന്ന ഒരു ടൈമാണല്ലോ. ഇപ്പോഴല്ലേ അതിന് കുറച്ചൊരു കുറവ് വന്നിട്ടുണ്ടായിരിക്കാന്ന് തോന്നുന്നു. അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് അവൾക്ക്. ഇങ്ങനെ ആൾക്കാർ ജോലിയും കുഞ്ഞായില്ലേ രണ്ടും കൂടിയുള്ള ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ട്. എൻ്റെ അടുത്ത് എപ്പോഴും വന്നിരിക്കും ചെയ്യൂട്ടാ. അവള് ഭയങ്കര മടിച്ചിയാണ്. ഇനിയിപ്പോ അവള് ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും ചിലപ്പോ. മടിച്ചി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് കാര്യത്തില് അടുക്കളപ്പണി ചെയ്യാൻ മാത്രം മടിച്ചി. പക്ഷെ ജോലി കാര്യങ്ങളിലൊക്കെ ഭയങ്കര പെർഫെക്ഷനാണ്. ജോലിക്ക് പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഏത് തണുപ്പത്തും ഏത് വെയിലത്തും അങ്ങനെ അതൊന്നും ഒരു കുഴപ്പമില്ല. ആ സമയത്ത് എണീറ്റ് ജോലിക്ക് പോവുക അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അടുക്കള പണി ചെയ്യാൻ മാത്രം കുറച്ചധികം മടിയുള്ള ഒരു കൂട്ടത്തിലാണ് കേട്ടോ. അത് പറഞ്ഞ് ഞാനും എപ്പോഴും അവളെ കളിയാക്കുകയും ചെയ്യും. ഇങ്ങനെ അത് പറഞ്ഞ് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ചിരിക്കുകയും ചെയ്യും. അപ്പൊ വീട്ടിലിങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ എപ്പോഴും വന്ന് ഇങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ ഞാൻ എന്തോ മടിയുടെ കാര്യം പറഞ്ഞപ്പോ അവളുടെ മടി വല്ലാത്തൊരു എന്തൊരു മടി പറഞ്ഞ് ഞങ്ങളിങ്ങനെ ചിരിക്കായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, നോക്കിക്കോ, നിനക്ക് ഇരട്ടക്കുട്ടികളുണ്ടായിരിക്കും. അപ്പൊ അവളിങ്ങനെ നോക്കി നോക്കി പറഞ്ഞു, നിനക്ക് ഇരട്ടക്കുട്ടികളുണ്ടായിരിക്കും പറഞ്ഞപ്പോ അവള് പറഞ്ഞു, ആ അങ്ങനെയാണെങ്കിൽ ചേച്ചി ഞാൻ ഇരട്ടക്കുട്ടികളെ ചേച്ചിയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ട് ഞാൻ ജോലിക്ക് പോകും.
ചേച്ചി നോക്കേണ്ടി വരും എൻ്റെ കുട്ടികളെ എന്ന് പറഞ്ഞിട്ടോ. അപ്പൊ ഞാനാണെങ്കിൽ ജോലി റിസൈൻ ചെയ്തിരിക്കുകയാണ്, സൂര്യനായുള്ള സമയമാണല്ലോ, അപ്പൊ കുറച്ചുകൂടി കഴിഞ്ഞിട്ടേ ഞാൻ ജോലിക്ക് പോവുള്ളൂ എന്നുള്ള വിചാരിച്ചിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, അതിന് ഞാൻ അപ്പോഴേക്കും ദുബായിലേക്ക് തന്നെ ട്രാൻസ്ഫർ ആയിട്ട് പോകും, ഏട്ടന് ജോലി അങ്ങോട്ട് തന്നെ കിട്ടും, അപ്പൊ ഞാനങ്ങ് പോവും അപ്പോഴോ വിചാരിച്ചു. അങ്ങനെ ഇത് പറഞ്ഞു കഴിഞ്ഞിട്ടൊരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് നല്ലൊരു ജോലി കിട്ടി അബുദാബി തന്നെ.
കല്യാണം പ്രാവശ്യം ഞങ്ങൾ കറി ഉണ്ടാക്കില്ല, കടല തിന്നേ പറ്റൂ.
അപ്പോൾ നല്ല ഹാപ്പിയായി അവള് അവളുടെ വീട്ടിലെ മടികളും അവളുടെ ജോലിയും ഒക്കെ ആയിട്ട് അവള് ഹാപ്പിയായി. അങ്ങനെ ജോലിക്കൊക്കെ പോകാൻ തുടങ്ങി.
ഇതിപ്പോ ചിക്കൻ ആയല്ലോ,
ഞങ്ങളാണെങ്കിൽ തിരിച്ച് ദുബായിലേക്ക് പോകാനുള്ള ഒരു ശ്രമത്തിലാണ്. ട്രാൻസ്ഫർ കിട്ടുമോ എന്നൊക്കെ നോക്കിയിരിക്കുകയാണ്.
കറി മാത്രം ബാക്കിയുള്ളൂ.
അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം, ദുബായിലേക്ക് തന്നെ തിരിച്ചു പോവാലോ. പൊതുവെ അങ്ങനെയാണ്, നമ്മൾ അബുദാബിയിൽ തന്നെ താമസിക്കുന്നവർക്ക് ദുബായിലേക്ക് വരാനും ദുബായിൽ താമസിച്ച് ശീലമായുള്ളവർക്ക് അബുദാബിക്ക് പോകാനൊരു മടിയാണ് അവിടെയുള്ള. ഇനി ആ കഥ അവിടെ കുറച്ചു നേരം നിൽക്കട്ടെ. ഇനി അടുക്കളയിലെ കുറച്ച് കഥ പറഞ്ഞിട്ട് ബാക്കി കഥ പറഞ്ഞുതരാം. ഇതിപ്പോ ഞാൻ ചമ്മന്തി ഉണ്ടാക്കിയതായിരുന്നു. കുറച്ച് മാങ്ങ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതുകൊണ്ട് മാങ്ങ ചമ്മന്തി ഉണ്ടാക്കിയതാണ് തേങ്ങ അരച്ചിട്ട്. ഏട്ടനുള്ള ലഞ്ച് എടുത്ത് വെക്കാണ്. പിന്നെ കയ്പ്പയ്ക്ക ഉപ്പേരി, അല്ല കയ്പ്പയ്ക്ക ഉപ്പേരി അല്ല, കയ്പ്പയ്ക്ക വറുത്തത്. അത് ഞാൻ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതിരിക്കുന്ന സമയത്താണ് അതിൽ ഫ്രൈ ആക്കാൻ ഇട്ടിട്ട് പിന്നെ അങ്ങനെ കഴിക്കാനിരുന്നത്. അപ്പോഴേക്കും ഇപ്പോൾ പാകമായി. ഇനി ബാക്കിയുള്ളതൊക്കെ മറ്റ് ബൗളിലേക്കൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുക, കൗണ്ടർ ടോപ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് തുടയ്ക്കുക, അത്രയൊക്കെ തന്നെയുള്ളൂ. നേരത്തെ ഒരു കഥ പറയണതിൻ്റെ തിരക്കിൽ കടലക്കറീനെ പറ്റിയിട്ട് പറയാൻ മറന്നുപോയി. കടലക്കറി ചൂടാക്കാൻ വെച്ചത് വേറൊരു പാത്രത്തിലും പിന്നെ ചൂടാക്കിയിട്ട് ഒഴിക്കുന്നത് വേറൊരു പാത്രത്തിലും കണ്ടിട്ടുണ്ടായിരിക്കും. അതെ, ആ പാത്രത്തിൽ ചെറിയ ആ തക്കാത്താനല്ലേ, അതിൽ അത് നിറഞ്ഞു നിന്നപ്പോൾ പിന്നെ ഞാനൊരു വേറൊരു പാത്രം എടുത്തിട്ട് ചൂടാക്കിയതാണ്. ആ കടലക്കറിയിലാണെങ്കിൽ കുറച്ച് ഗ്രേവി കുറവായിരുന്നു. പിന്നെ കടല അങ്ങോട്ട് കഴിച്ചോളൂ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഗ്രേവി കൂട്ടാനൊന്നും നിന്നില്ല. മുളകും കുരുമുളകും ഞാൻ ഉണങ്ങാൻ കൊണ്ടുവച്ചാട്ടോ. അത് കഴുകിയിട്ട് ഉണക്കിയിട്ടാണ് ഞാൻ എടുത്ത് വെക്കാറ്. അപ്പോൾ അത് ഉണക്കാൻ ഞാൻ ടെറസിന് മുകളിൽ കൊണ്ടുവച്ചാൽ പെട്ടെന്ന് അങ്ങോട്ട് ഉണങ്ങിക്കോളും. അത് ഒരു ദിവസത്തെ ഉണക്കം കിട്ടിയതാണ്. ഇനി ഒരു ദിവസം കൂടി മതിയാവും. നല്ല വെയിലാണെങ്കിൽ ഇനിയിപ്പോൾ ഇന്നത് നന്നായിട്ട് ഉണങ്ങി കിട്ടിക്കോളും. ഇന്ന് ഈ പണികളൊക്കെ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് പോസ്റ്റ് ഓഫീസ് വരെ പോകാൻ കേട്ടോ. ഞാനും സൂര്യനും കൂടിയിട്ട് പോവാണ്. സൂര്യനുള്ളൊരു ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട് ഗൾഫിൽ നിന്ന്. ജിതിൻ, കണ്ണൂരുള്ള ജിതിൻ അയച്ചതാണ്. അപ്പോൾ അവന് സൂര്യനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സൂര്യനൊരു ഗിഫ്റ്റ് അയക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇന്നിപ്പോൾ മുറ്റം ക്ലീൻ ആക്കി കഴിഞ്ഞിട്ട് ഞാൻ ക്ലീനിങ് പരിപാടി അവസാനിപ്പിക്കാൻ പോവാണ്. ഇന്നിപ്പോൾ അകത്ത് അടിച്ചുവാരലും തുടക്കലും ഇല്ല. ഇന്നലെ അടിച്ചുവാരി തുടച്ചതാണ്. ഇന്ന് എന്തോ മുറ്റൊക്കെ അടിച്ചുവാരി വന്നപ്പോൾ എനിക്കെന്തോ വയ്യാ തോന്നി, വല്ലാത്തൊരു ക്ഷീണം. അപ്പോൾ പിന്നെ ഒരുപാട് ഇങ്ങനെ വയ്യാന്ന് തോന്നിയാൽ ഞാൻ അങ്ങനെ മെനക്കെട്ടിട്ട് പിന്നെ അടുത്ത പണികൾക്കൊന്നും പോവില്ല.
ഞങ്ങളിപ്പോൾ സൂര്യനുള്ള ഗിഫ്റ്റ് വാങ്ങാൻ പോവാണ് കേട്ടോ. അതിവിടെ AC നിരപ്പിൽ ഉള്ള പോസ്റ്റ് ഓഫീസിന് അവർ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ അടുത്ത് തന്നെയാണ് AC Nirappu. Main office post office Kadampuzha ടൗണിലാണ്. ഇനിയിപ്പോൾ ഇതിന് താഴെ കമന്റ് വരുമോ അറിയില്ല, എന്തിനാ പണക്കാർക്ക് ഇതൊക്കെ കൊടുക്കുന്നത്, പാവപ്പെട്ടവർക്ക് ഇതൊക്കെ വല്ല പാവപ്പെട്ടവർക്കും കൊടുത്തൂടെ എന്നുള്ള കമന്റ്സ് ഒക്കെ വരുമോ അറിയില്ല. മുൻപ് എനിക്കൊരു സെറാമിക് കുക്കിംഗ് പോട്ട് അയച്ചു തന്നില്ലേ മിറ, അതിന് ചോടെ ആണെന്ന് തോന്നുന്നു. ഇതൊക്കെ എന്തിനാ ഇങ്ങനെ പണക്കാർക്ക് കൊടുക്കുന്നത്, ഉള്ളവർക്ക് തന്നെ വീണ്ടും വീണ്ടും എന്തിനാ ഇതൊക്കെ കൊടുക്കുന്നത്, വല്ല പാവപ്പെട്ടവർക്കും കൊടുത്തൂടെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഇനി അതുപോലെ വല്ലവരും എഴുതി ഇടുമോ അറിയില്ല. നമ്മൾ ഈ ഗിഫ്റ്റ് കൊടുക്കുക എന്നുള്ളതൊക്കെ പണക്കാരോ പാവപ്പെട്ടവരോ ഒന്നും അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കാതെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിൽ ഈ പണക്കാരേനും പാവപ്പെട്ടവരേനും ഒന്നും വേർതിരിച്ച് അതിലിങ്ങനെ പ്രത്യേകം പറയേണ്ട ഒരു കാര്യമേ അല്ല ഈ ഗിഫ്റ്റിന്റെ ഒരു കാര്യത്തിൽ. അങ്ങനെ ഞങ്ങൾ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു വന്നു കേട്ടോ. ഇനിയിപ്പോൾ സൂര്യന് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയി, ഇതിലെന്താണ് നല്ല ഗിഫ്റ്റ് കിട്ടുമ്പോൾ അങ്ങനെയാണല്ലോ. അത് പിന്നെ കുട്ടികൾ എന്നല്ല വലിയവരും ഒക്കെ അങ്ങനെ തന്നെ. നമുക്കൊരു ഗിഫ്റ്റ് കിട്ടുമ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയാനുള്ള ഒരു ഭയങ്കര ഒരു ആകാംക്ഷ ഉണ്ടായിരിക്കും. അങ്ങനെ ഞങ്ങൾ കുറേ കാലത്തിന് ശേഷം ഒരു ഗൾഫ് പെട്ടി തുറക്കാൻ പോവാണ് കേട്ടോ. പിന്നെ ഗൾഫ് പെട്ടി ഞങ്ങൾ കൊണ്ടുവന്ന പെട്ടി തന്നെ ഞങ്ങൾക്ക് തുറന്നല്ലേ ശീലം ഉണ്ടായിരുന്നുള്ളത്. അപ്പൊ ആദ്യമായിട്ടാണ് വേറൊരാൾ അയച്ചു തരുന്ന പെട്ടി ഒന്ന് തുറക്കുന്നത്. ഗൾഫുകാരുടെ പെട്ടിയിലുണ്ടാവുന്ന എല്ലാ ഐറ്റംസും ഇതിലുണ്ട് കേട്ടോ. ബദാം, പിസ്ത, കാഷ്യൂനട്ട്, പിന്നെന്താ വാൾനട്ട്, പിന്നെ പെർഫ്യൂംസ്, ചോക്ലേറ്റ്സ്, ഡേറ്റ്സ്, അങ്ങനെ എല്ലാം ഉള്ള ഒരു ഇതാണ് ഒരു ഇതാണ് സ്ഥിരമായിട്ട് നമ്മളെ ഒരു ഗൾഫുകാരുടെ പെട്ടിയിലുള്ളത്. എല്ലാവർക്കും അറിയണ കാര്യമല്ലേ, അതെല്ലാം ഇതിലുണ്ട്. നല്ല ചോക്ലേറ്റ്സ്. ഇപ്പൊ സൂര്യന്റെ റെസ്പോൺസ് കണ്ടില്ലേ, ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ് അവൻ ഇതൊക്കെ കണ്ടിട്ട്. ജിതിൻ എന്നിട്ട് സൂര്യനെ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടാ. Thanks ഒക്കെ അവൻ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതെന്താ ചെയ്യണമെന്നറിയോ? ഇവിടെ അടുത്തുള്ള ഒരു ക്ഷേത്രത്തില് ഉത്സവം നടക്കുന്നുണ്ട്. അതൊരു കുടുംബക്ഷേത്രമാണ് കേട്ടോ. അപ്പൊ അവിടുന്ന് കോമരം വന്നിട്ട് നമ്മളുടെ വീട്ടിൽ വന്ന് ഇങ്ങനെ അരി എറിഞ്ഞ് അനുഗ്രഹിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പൊ അവര് വരുന്നതിന്റെ മുൻപ് അവരിന്ന് വരുന്ന ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ കൊട്ട് കേൾക്കും, ഇങ്ങനെ അവരിങ്ങനെ വരുമ്പോൾ അങ്ങനെ കൊട്ടിയിട്ടല്ലേ അതിന്റെ സൗണ്ട് കേൾക്കുമല്ലോ. അപ്പോൾ ആ സമയത്തേക്ക് ഞാനിതെല്ലാം ഒരുക്കി വെച്ചതാണ്. വിളക്കും അരിയും ഒക്കെ ആയിട്ട് പൈസയും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഒരുക്കി വെച്ചതാണ്. പിന്നെ അവരിങ്ങനെ അനുഗ്രഹിച്ചിട്ട് അരി എടുത്തിട്ട് നമ്മളെ മേലേക്കും പിന്നെ വീടിനകത്തേക്കൊക്കെ ഇങ്ങനെ അരി എറിഞ്ഞിട്ട് അനുഗ്രഹിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതാണ് ചെയ്യുന്നത് കേട്ടോ. സൂര്യ ഇതുവരെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നേ, ലിവിങ്ങിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടിപ്പോ ഞാൻ അവരിങ്ങനെ അരി എറിയാൻ നേരത്തെ ഞാനിപ്പോ സൂര്യനെ തിരിഞ്ഞു നോക്കിയിട്ട് വിളിച്ചപ്പോ അവനവിടെ കാണുന്നില്ല. അതാണ് ഞാൻ വേഗം വാ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുക. അവൻ അപ്പോഴേക്കും വേറെന്തോ കാര്യത്തിന് അകത്തേക്ക് പോയിക്കണു. പൂരം നടക്കണതിന്റെ തലേന്നാണ് കേട്ടോ ഈ ചടങ്ങ്. അങ്ങനെ അവർ പോയി കഴിഞ്ഞപ്പോൾ അകൊക്കെ ഒന്ന് ക്ലീനാക്കാൻ, അരി ഇങ്ങനെ എറിഞ്ഞതല്ലേ അകത്തേക്കും എല്ലാം, നമ്മൾ പിന്നെ അരിയിൽ ചവിട്ടി നടക്കാൻ പാടില്ലല്ലോ. അപ്പം മൊത്തം ഒന്ന് അടിച്ചു വാരിയിട്ട് എടുക്കാന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലഞ്ച് കഴിക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ 4 മണിക്ക് എണീറ്റ് വല്ല ചായ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക, അങ്ങനത്തെ ചെറിയ ചെറിയ പണികളും അതിന്റെ ഇടയിൽ എഡിറ്റിങ് കാര്യങ്ങളുണ്ടായിരിക്കും. ഊണ് കഴിച്ചിട്ട് വേണം കുറച്ച് നേരം റെസ്റ്റ് എടുക്കുന്ന സമയത്ത് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യണം, അങ്ങനെയൊക്കെ. ഇപ്പോഴാണെങ്കിൽ ഇപ്പോൾ പുതുതായിട്ടൊരു ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തല്ലോ, അപ്പോൾ അതിന്റെ ഒരു തിരക്കുകളുണ്ട്. അപ്പോൾ അതിന്റെ വർക്കും ഉണ്ടായിരിക്കും, അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ കുത്താമ്പുള്ളിയുടെ മുണ്ടും വേഷ്ടിയൊക്കെ പുതിയ കളക്ഷൻ വരുമ്പോൾ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നതാവും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വേറൊരു കാര്യം, ഓർഡർ തന്നവർ ഇപ്പം എന്തായാലും വീഡിയോ കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ഓർഡർ തന്നവർ കുറച്ച് ദിവസം ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അതായത് ഞാനിപ്പോൾ ഇത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അപ്പോൾ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരിക്കില്ല നമ്മൾക്കതങ്ങനെ ചെയ്ത് ഒന്ന് ശരിയാവാൻ. അപ്പോൾ ഡെലിവറി ഒക്കെ ആദ്യത്തെ കുറച്ച് ഓർഡറുകൾക്കൊക്കെ കുറച്ച് വൈകുവേ. അപ്പോൾ ക്ഷമിക്കുന്നറിയാം, ഞാൻ പറഞ്ഞിട്ടുണ്ട്, പേഴ്സണലായിട്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടി ഒന്ന് പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് നേരത്തെ നിർത്തി വെച്ച കഥയിലേക്ക് തിരിച്ചു പോവാം അല്ലേ? അത് ഞാൻ പകുതിയാക്കി വെച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ അവള് സൂര്യ അവള് ജോലിക്ക് പോയി തുടങ്ങി. എന്നിട്ട് ഒരു 1-2 മാസം ആയിട്ടില്ല, ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ ജോലിക്കൊക്കെ പോകാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അങ്ങനെ പ്രഗ്നന്റ് ആയിട്ട് ഭയങ്കര സന്തോഷമായി. അതായത് ഇങ്ങനെ കാത്തിരുന്നൊരു കാര്യം തന്നെയാണല്ലോ. അങ്ങനെ സ്കാനിങ്ങിന് പോയി ഡോക്ടറെ അടുത്ത്. അപ്പം ഉണ്ട് എന്നെ ഹോസ്പിറ്റലിൽ നിന്ന് അവൾ വിളിക്കണു സ്കാനിങ് കഴിഞ്ഞ വഴിക്ക്, ചേച്ചി അത് ഇരട്ട കുട്ടികളാണ് എന്ന് പറഞ്ഞിട്ട്.
എല്ലാവർക്കും ഭയങ്കര സന്തോഷാണോ എന്തൊക്കെയാ അറിയില്ല. ആദ്യം ഭയങ്കര സന്തോഷം തന്നെയല്ലേ ഇത് കേൾക്കുമ്പോ നമുക്ക്. പിന്നുള്ളത് അവളിങ്ങനെ നാട്ടിലേക്ക് പോവുകയാണെന്ന് കേട്ടപ്പോഴാണ് എനിക്കൊരു നമ്മൾ എന്തോ ഒരു ഇനിയിപ്പോ തിരിച്ചു വരലുണ്ടാവില്ല ചേച്ചി, ഇരട്ട കുട്ടികളല്ലേ, അപ്പോ നോക്കാനൊക്കെ ബുദ്ധിമുട്ടാവും, ഇവിടെ അവരെ ഇങ്ങനെ ഇട്ടിട്ട് പോവാ, ജോലിക്ക് ഇപ്പോ ബേബി സിറ്റിങ്ങിലാണെങ്കിൽ ഒരു കുഞ്ഞിനൊക്കെ ഒരു നോക്കാനാണെങ്കിൽ രണ്ട് കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോ അങ്ങനെ നോക്കി അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ടാവൂലേ, ആരും ഇല്ലല്ലോ. അപ്പോൾ ജോലിക്കൊക്കെ അപ്പോൾ പോവാനൊക്കെ ബുദ്ധിമുട്ടാവും. ജോലി റിസൈൻ ചെയ്തിട്ട് പോവുകയാണ് അവളൊരു 2-3 മാസം കഴിഞ്ഞപ്പോഴേക്കും. അപ്പോൾ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റും പറഞ്ഞു തോന്നുന്നുണ്ട്. അപ്പോഴാണ് ഞാനിങ്ങനെ ആലോചിച്ചത്, ശ്ശെ, അവള് അത്രയും ആഗ്രഹിച്ച് കിട്ടിയൊരു ജോലി, കുഞ്ഞാവണമെന്നും ആഗ്രഹമുണ്ട്, അതും നല്ല കാര്യം തന്നെയാണ്. പക്ഷെ ഞാൻ അങ്ങനെ പറയും ചെയ്തില്ലേ ഇരട്ട കുട്ടികളുണ്ടാവും എന്ന് പറഞ്ഞു. അപ്പൊ എനിക്കാണെങ്കിൽ അപ്പോഴേക്കും ഗൾഫിൽ എന്താ പറയുക ദുബായിലേക്ക് ട്രാൻസ്ഫറും, ഏട്ടന് ദുബായിലേക്ക് ട്രാൻസ്ഫറും ആയി. പോവാനുള്ള ആ ഒരു എന്താ പറയുക സന്തോഷത്തിലുമാണ് തിരിച്ച് ദുബായിക്ക് തന്നെ പോവാനുള്ള. അപ്പൊ പക്ഷെ പിന്നീട് ഞാൻ ഇവളെ പറ്റിയിട്ട് തന്നെ എപ്പോഴും ആലോചന, എപ്പോഴും ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, അവൾക്കും കുഞ്ഞുങ്ങൾക്കും തിരിച്ച് ഗൾഫിലേക്ക് വരാനുള്ള എങ്ങനെയെങ്കിലും ഒരു വഴി കിട്ടുമോ. അവള് പറഞ്ഞിരുന്നു ഞാൻ എന്താണ് ഹയർ സ്റ്റഡീസ് എന്തെങ്കിലും നോക്കാം, ഇനിയിപ്പോ ചെന്നിട്ട് എഞ്ചിനീയറിങ് കഴിഞ്ഞ കുട്ടിയാണ്. അങ്ങനെ അവള് 3-ാം മാസമോ 4-ാം മാസമൊക്കെ ആയപ്പോഴേക്കും അവള് ജോലി റിസൈൻ ചെയ്ത് നാട്ടിലേക്ക് പോയി. നാട്ടിൽ അവളുടെ വീട്ടിലൊക്കെ ഞാൻ ഭയങ്കര ഫേമസ് ആയി, ഇങ്ങനെ ഇരട്ട കുട്ടികളുണ്ടാവും എന്ന് പറഞ്ഞ അങ്ങനെയുള്ള വിവരമൊക്കെ പിന്നെ എല്ലാവരുടെ അടുത്തും പറഞ്ഞില്ലേ. അങ്ങനെ പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ആയി സുഖാരി ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയാണ് ഉണ്ടായത്. പിന്നെ അവൾക്ക് ഞാനാണെങ്കിലോ ഇവൾക്ക് തിരിച്ചു വരാനുള്ള ഒരു എന്തോ എനിക്ക് ഭയങ്കര അവള ഗൾഫിൽ നിന്ന് ഇനി എന്നൊക്കെ ഇനി തിരിച്ചു വരികയെന്നൊന്നും അറിയില്ല. അവള് ഭയങ്കര ആഗ്രഹിച്ചിട്ട് അവളുടെയും കുട്ടികൾക്കും എന്തോ അങ്ങനെയൊക്കെ ഒരു ഭയങ്കര തോന്നല്. എന്നിട്ട് പിന്നെ അവളുടെ ഹസ്ബൻഡിന്റെ അച്ഛന് ജോലി കിട്ടി ഗൾഫില്. അവര് ടാറ്റ സ്റ്റീൽസിൽ എന്തോലോ ആയിരുന്നു, അവിടുന്ന് റിട്ടയർഡ് ആയതാണോ തോന്നുന്നു. ആ ഒരു ഏജിലും അവർക്ക് നല്ലൊരു ജോലി കിട്ടി ദുബായിൽ. എന്നിട്ട് അവരുടെ അമ്മേനെയും, അതായത് ഹസ്ബൻഡിന്റെ അമ്മേനെയും കൊണ്ടുവരാൻ പറ്റി. അപ്പൊ പിന്നെ നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കാൻ പോവാണ്. അവളുടെ അമ്മായിയമ്മ ഇവിടെ വരുമ്പം മക്കളെ നോക്കാനും ഒക്കെ അവർക്ക് ഓക്കെയാണ്. ഇവൾക്ക് ആ ജോലി തന്നെ ആദ്യം വർക്ക് ചെയ്തിരുന്നില്ലേ, ആ ജോലിയിൽ തന്നെ അവൾ കയറി കുട്ടികളായിട്ട് ഗൾഫിൽ വന്നു. എല്ലാം വിചാരിച്ച പോലെയൊക്കെ നടന്നു. അതുവരെ എനിക്ക് ഭയങ്കര ഒരു എപ്പോഴും നോക്കിയാലും ഒരു ആലോചനയായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ പറയുകയും ചെയ്തു. പക്ഷെ ഇത് അറിഞ്ഞോട് കൂടിയിട്ട് പിന്നെ എന്താ പറയാ ഇരട്ടി സന്തോഷായി. അപ്പോ ഈ manifestation പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്, അതൊന്നും അതിനെ പറ്റിയിട്ടൊന്നും എനിക്കറിയില്ല.
പക്ഷെ അത് അങ്ങനെ പറയുന്ന കേൾക്കാം, നമ്മൾ വിഷ്വലൈസ് ചെയ്ത് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ നടക്കും എന്നുള്ള ഒരു വിശ്വാസം. ഞാനും അങ്ങനെയൊക്കെ ചിന്തിക്കാറുണ്ട്. ഞാനും അങ്ങനെ തന്നെ വിഷ്വലൈസ് ചെയ്തിട്ട്, എനിക്കിതൊന്നും അറിഞ്ഞിട്ടൊന്നുമല്ല ഞാൻ ചെയ്യുന്നത്, പക്ഷെ എനിക്ക് അങ്ങനെ ചെയ്യാൻ ഇഷ്ടമാണ്. ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഞാൻ അതിന് മുൻപേ ഞാൻ ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ കാണും. ശരിക്കും നമ്മൾ ശരിക്കും റിയലായിട്ട് നടക്കുന്ന പോലെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഞാൻ ആലോചിക്കാറുണ്ട്. ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യാറുണ്ട്. അതിലേക്ക് അത് അങ്ങനെ ആയിത്തീരാൻ വേണ്ടിയിട്ട് ഞാൻ ഭയങ്കരമായിട്ട് പരിശ്രമിക്കുകയും ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷെ എല്ലാ കാര്യവും അങ്ങനെ നടക്കൊന്നുമില്ല കേട്ടോ. എനിക്ക് തന്നെ അറിയാം. ഞാൻ ഗൾഫിൽ പോകാൻ വേണ്ടിയിട്ട്, തിരിച്ച് ഗൾഫിലേക്ക് തന്നെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുക പറഞ്ഞാൽ അത്രയും ആഗ്രഹിച്ചിരുന്നു. എന്നിട്ട് ഇങ്ങനെ റിയലായിട്ട് ഇങ്ങനെ അത്രയും വിഷ്വലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ തിരിച്ച് ഗൾഫിൽ പോണതൊക്കെ ഞാൻ ഫ്ലൈറ്റ് കയറി തിരിച്ച് പോണതും ഒക്കെ ഞാനിങ്ങനെ കണ്ടിരുന്നു. പക്ഷെ അതൊന്നും നടന്നിട്ടില്ലല്ലോ. പക്ഷെ അത് നടക്കാത്തത് നല്ലൊരു കാര്യമായിട്ട് തന്നെയാണ് ഇപ്പൊ, അതായത് അത് നല്ലൊരു കാര്യത്തിലേക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളത് ഇപ്പൊ മനസ്സിലായി എനിക്ക്. കഥ പറഞ്ഞ് കഥ പറഞ്ഞ് അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഡേറ്റ് ഷേക്ക് ഉണ്ടാക്കി കുടിക്കുന്നുണ്ട് കേട്ടോ. അതിനിടയിൽ വെള്ളം നനയ്ക്കാനൊക്കെ ഒന്ന് പോയി നോക്കിയതാണ്. ആ ഹോസിന് എന്തോ ഒരു കംപ്ലൈന്റ് ആയിട്ട് അതൊന്നും പറ്റിയില്ല. പിന്നെ മേലെ ടെറസിന്റെ മുകളിൽ കൊണ്ട് ഉണങ്ങാനിട്ട് വെച്ചിരുന്ന കുരുമുളകും മുളകൊക്കെ കൊടുന്നിട്ട് പാത്രത്തിലാക്കിയിട്ടുണ്ട്. അതൊക്കെ ഈ കഥ പറച്ചിൽ അതൊക്കെ അങ്ങനെ പറയാൻ മറന്നു വിട്ടുപോയി. ഈ ഡേറ്റ് ഷേക്ക് ഉണ്ടാക്കിയിരിക്കുന്നത് ഡേറ്റ്സും ബദാമും കൂടിയിട്ടല്ലേ. അത് ജിതിൻ കൊടുത്തയച്ച ബദാമും ഡേറ്റ്സും വെച്ചിട്ടുണ്ടാക്കിയതാണ് കേട്ടോ ഈ ഷേക്ക്. ഇനി വിളക്ക് കൊളുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ കാര്യമായ പണികളൊന്നുമില്ല. എൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളും അങ്ങനെയൊക്കെ അത്ര തന്നെയുള്ളൂ. പക്ഷേ ഞാനിനി നേരത്തെ ഒരു പലഹാരപ്പണിക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കൂടി അങ്ങ് കാണിക്കാന്ന് വിചാരിച്ചിട്ട് പിന്നെ വീഡിയോ അങ്ങനെ ഒന്ന് നീട്ടിക്കൊണ്ടുപോയതാണ്. നേരത്തെ അത് പറയുകയും ചെയ്തില്ലേ, കഥ പറച്ചിൽ അത് മുങ്ങിപ്പോയില്ലേ. രാവിലത്തെ വെള്ളപ്പമാവ് ഉണ്ടായിരുന്നല്ലോ, അത് അതില് ശർക്കര ഇട്ടിട്ട് പിന്നെ തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞതും ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടിയിട്ട് ഞാൻ അങ്ങനെ നുറുക്കി വെച്ചിട്ട് പോന്നതായിരുന്നു. അത് ഇനിയിപ്പോ ചെന്നിട്ട് അതൊക്കെ ഉള്ളിയും തേങ്ങയും ഒന്ന് വെളിച്ചെണ്ണയും നെയ്യും കൂട്ടിയിട്ടുള്ളതിൽ ഒന്നങ്ങ് മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് അതങ്ങ് മാറ്റി വെക്കുക. കുറച്ചതിൽ ഈ ശർക്കര ഇട്ടിട്ട് ശർക്കര പൊടിച്ച് ചേർത്തതാണ് ഈ വെള്ളപ്പത്തിന്റെ മാവില്. അതിലിനി ഉരുക്കിയത് ചേർക്കാൻ പറ്റില്ല, അപ്പോഴേക്കും വെള്ളം അധികമാവില്ലേ. അപ്പോൾ അത് ഒഴിച്ച് വെച്ചിട്ട് അതൊക്കെ ഇങ്ങനെ കൂട്ടുകൂട്ടി വെച്ചിട്ട് പോകുന്നതാണ്. പിന്നെ അതിൽ കുറച്ച് ജീരകം പൊടിച്ചതും കൂടി ഈ മാവിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിങ്ങനെ സാധാ വെള്ളപ്പത്തിനേക്കാളും കുറച്ചുകൂടി കട്ടിയായ നല്ലത്. അതിന്റെ മുകളിൽ ഈ മൂപ്പിച്ചെടുത്ത ഉള്ളിയും തേങ്ങയൊക്കെ ഒന്ന് വെതറി അങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് വെള്ളപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെ അത് ഒരു വേറൊരു രീതിയിലുള്ള കലത്തപ്പം എന്ന് പറയും. കലത്തപ്പത്തിന്റെ കൂട്ടുകളാണ് ഇതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അമ്മ എപ്പോഴും ഉണ്ടാക്കും ഇതേപോലെ വെള്ളപ്പം ഉണ്ടാക്കുമ്പോൾ ഇതൊരു വൈകുന്നേരത്തെ ഒരു പരിപാടിയായിട്ട് ഇത് മാറും.
4 മണിക്ക് ചായക്കൊക്കെ കൂടി കഴിക്കാനായിട്ട് ഉണ്ടാക്കുക. പിന്നെ ഞാൻ ഡേറ്റ് ഷേക്ക് ഉണ്ടാക്കിയ കാരണം പിന്നെ അപ്പോൾ പിന്നെ വിശപ്പൊന്നും ഇല്ലായിരുന്നു. അപ്പം പിന്നെ ഇതിങ്ങനെ ഏട്ടൻ വന്നിട്ട് ചൂടോടെ കഴിക്കാൻ വേണം. അപ്പം എന്നാൽ ശരി ഏട്ടൻ വന്നിട്ട് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അടച്ചു വെച്ചതാണ്. പിന്നെ ഇതിൽ ജീരകം പൊടിച്ചത് ചേർത്ത് പറഞ്ഞില്ലേ, അത് ചെറിയ ജീരകമാണ് കേട്ടോ. ഇനിയിപ്പോ ഇതൊക്കെ കഴിക്കുന്ന സ്ഥിതിക്ക് ഇനിയിപ്പോ വൈകുന്നേരം രാത്രി ഇനിയിപ്പോ വേറെ ഭക്ഷണമൊന്നും കഴിക്കില്ല ഞാൻ കേട്ടോ. ഏട്ടന് പിന്നെ ജ്യൂസും ഇതൊന്നും കഴിച്ചിട്ടൊന്നുമില്ലല്ലോ. ഇനിയിപ്പോ സൂര്യനോട് ചോദിച്ചു നോക്കണം അവന് വല്ലതും വേണോന്നുള്ളത്. ചിലപ്പോ കഴിക്കും, ചിലപ്പോ കഴിക്കില്ല. ചോറൊക്കെ റെഡിയാണ്. ശരിക്കും കലത്തപ്പം ഉണ്ടാക്കുക വേറൊരു മോഡലിലാണ് കേട്ടോ. അത് മുൻപ് അമ്മ ഉണ്ടാക്കിയിരുന്നു, എനിക്കൊരു ഓർമ്മയുണ്ട്. ഇപ്പൊ ഒന്നും അങ്ങനെ ഉണ്ടാക്കാറില്ല. ഇങ്ങനെ കനലിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ചീനച്ചട്ടിയിൽ ഇങ്ങനെ ഒഴിച്ചിട്ട് അതിന്റെ മുകളിലൊരു പാത്രം വെച്ചിട്ട് അടപ്പ് വെച്ചിട്ട് അതിന്റെ മുകളിൽ കനൽ വെച്ചിട്ട് അങ്ങനെ എന്തൊക്കെയോ ചെയ്തതായിട്ട് കണ്ടു. ഞാനിപ്പോ ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കാതിരിക്കുമ്പോഴാണ് അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ചത്. ഇനിയിപ്പോ അമ്മയോട് തന്നെ ചോദിച്ചു നോക്കണം എങ്ങനെയാ അത് ഉണ്ടാക്കിയിരുന്നത് എന്നുള്ളത്. ഇനിയിപ്പോ ആ കനലിട്ടിട്ടുള്ള അപ്പം ഉണ്ടാക്കണതൊന്നും ഇപ്പൊ അറിഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഞാനൊന്നും ഉണ്ടാക്കാൻ പോണില്ല. എന്നാലും അറിയാലോ എങ്ങനെ എന്തോ ഇപ്പൊ പറഞ്ഞപ്പോഴിങ്ങനെ ഒരു ഓർമ്മ. അതെന്തായാലും ഒന്ന് ചോദിച്ചു നോക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്താൻ പോവാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ കമന്റ്സ് ആയിട്ട് അറിയിക്കുമല്ലോ. Thanks for watching. Bye.